മലയാളത്തിന്റെ പ്രിയ ഗായികയാണ് കെ എസ് ചിത്ര. തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമായി ചിത്ര കണ്ടിരുന്നത് മകൾ നന്ദനയാണ്. എന്നാൽ ആ സന്തോഷം അധികകാലം ചിത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് അകാലത്തിൽ വിട്ടുപിരിഞ്ഞ മകൾക്ക് ഹൃദയസ്പർശിയായ പിറന്നാൾ ആശംസയുമായി ഗായിക കെ എസ് ചിത്ര ചിത്രം പങ്കുവച്ചത്. തന്റെ ഹൃദയത്തിൽ നീയൊരു വിടവ് അവശേഷിപ്പിച്ചു. ആ വിടവ് നികത്താൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും നിന്നെ ഞാൻ കൂടുതൽ മിസ് ചെയ്യുന്നു എന്നാണ് ചിത്ര മകളുടെ ചിത്രത്തിനൊപ്പം കുറിച്ചത്. മകൾ നന്ദനയുടെ വേർപാട് കെ എസ് ചിത്രയ്ക്ക് എന്നും ഒരു തീരാനൊമ്പരമാണ്. നന്ദന ഓർമ്മയായിട്ട് പന്ത്രണ്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നും ആ ഓർമ്മയിലാണ് ചിത്രയിലെ ആ അമ്മ മനസ്സ്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ കൺമണിയായിരുന്നു നന്ദന. വിവാഹശേഷം പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും പെൺകുഞ്ഞ് ജനിക്കുന്നത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനം എന്ന ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷമാണ് ചിത്രയ്ക്ക് മകൾ പിറന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണഭക്തയായ ചിത്ര കൃഷ്ണൻ തനിക്ക് നൽകിയ സമ്മാനമാണെന്ന് കരുതി നന്ദന എന്ന് പേര് നൽകിയത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു വിഷുനാളിൽ ദുബായിൽ വെച്ച് നീന്തൽക്കുളത്തിൽ വീണ് നന്ദന മരിക്കുകയായിരുന്നു. എട്ട് വയസ്സായിരുന്നു അന്ന് നന്ദനയ്ക്ക് പ്രായം. തന്റെ പ്രൊഫഷന് കുടുംബം തരുന്ന പിന്തുണയെക്കുറിച്ച് സംസാരിക്കവേ അടുത്തിടെയും മകളെക്കുറിച്ച് വാചാലയായിരുന്നു ചിത്ര. ഭർത്താവ് മാത്രമല്ല എന്റെ മകളും വളരെ അഡ്ജസ്റ്റ്റ്റബിൾ ആയിരുന്നു എന്ന് ചിത്ര കൂട്ടിച്ചേർത്തു.